ഓരോ അച്ഛനമ്മമാർക്കും ഒരു ഉപകാരമാകുമെങ്കിൽ അതിനുവേണ്ടിയാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു വാർത്ത അത് പുറത്തുവിടുന്നത്. OGTM skills academy സൗജന്യമായി കുട്ടികൾക്ക് അല്ലേ ഇലക്ട്രിക് വെഹിക്കിൾ പരിശീലനം നൽകുന്നു, ഓട്ടോമൊബൈൽ രംഗത്ത് പരിശീലനം നൽകുന്നു അല്ലേ? ഒരു കാര്യം ചോദിച്ചാൽ സത്യം പറയോ?
ആ, പറയാം.
സത്യം?
സത്യം പറയാം.
ഉറക്കെ പറ.
സത്യം പറയാം.
സത്യം പറയാം.
പറയാം.
ഇത് പഠിച്ചാൽ വല്ല ഉപയോഗമുണ്ടോ?
ഉപയോഗമുണ്ട്.
എന്ത് ഉപയോഗമുണ്ടോ? എവിടെയെങ്കിലും പോയി മെക്കാനിക്കായിട്ട് നിൽക്കാനല്ലേ പറ്റുമോ?
അങ്ങനെയൊന്നുമില്ല, മെക്കാനിക്കായിട്ട് നിൽക്കണമെന്നല്ല. ഇത് പഠിച്ചാൽ നല്ലൊരു ജോലി കിട്ടും. ജോലി കിട്ടിയാൽ നമുക്ക് ഇവിടെ നിന്ന് പഠിച്ചിറങ്ങിയ ആ സർട്ടിഫിക്കറ്റും ഉണ്ട്. എൻ്റെ ആഗ്രഹം എനിക്ക് വലിയൊരു ഗ്യാരേജ് തുടങ്ങണം.
ആ ഗ്യാരേജിൻ്റെ പേരെന്തായിരിക്കും?
അറബുനിസ. എൻ്റെ ഉമ്മാടെ പേരായിരിക്കും ഇടുന്നത്.
ഏ?
എൻ്റെ ഉമ്മാടെ പേരായിരിക്കും ഇടുന്നത്.
ഒന്ന് പിടിച്ചാ ഇത് പറ.
എൻ്റെ ഉമ്മാടെ പേരായിരിക്കും ആ ഗ്യാരേജിന് ഞാൻ ഇടുന്നത്.
ഉമ്മയുടെ പേരെന്ത്?
അറബുനിസ.
അറബ് നിസ. പാപ്പാടെ പേരോ?
അംജദ് ഇബ്രാഹിം.
പാപ്പക്ക് എന്ത് ജോലി?
വാപ്പ സ്കൂളിലെ സെക്യൂരിറ്റി.
ആ, ഉമ്മായ?
ഉമ്മ തൊഴിലുറപ്പ് ജോലിക്ക് പോകുന്നു.
അപ്പോൾ എന്തായാലും ഗ്യാരേജ് ഇടും.
ഗ്യാരേജ് ഇടും.
കൊട്ടിയത്ത് സെൻറ്ററിൽ തന്നെ ഇടും.
ആ, കൊട്ടിയത്ത് സെൻറ്ററിൽ തന്നെ ഇടും. വലിയൊരു ഗ്യാരേജ് തന്നെ ഇട്ട് എൻ്റെ ഉമ്മാടെ വാപ്പാടെ പേരിട്ട് ഉമ്മായെ തന്നെ അതിനകത്ത് ഇരുത്തും. ഞാൻ ജോലി ചെയ്യും, അവരെന്നെ കൺകുളിർക്കെ നോക്കും.
ഉറപ്പാണ്?
ഉറപ്പാണ്.
ഒരു മകൾ തൻ്റെ ഉമ്മായുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് ഉമ്മാക്ക് വേണ്ടിയാണ് താനിത് പഠിക്കുന്നത് എന്നല്ലേ?
ആ, തന്നെ.
മറ്റേതെങ്കിലും കോഴ്സ് പഠിച്ചിരുന്നെങ്കിൽ ഉമ്മായും ബാപ്പായും ഒരു കടക്കാരെയാകും.
കടങ്കാരാവും. അവർക്ക് എൻ്റെ ഞാൻ പഠിക്കണമെന്ന് പറയുന്ന വിഷയത്തിന് അതിൻ്റേതായ കടം മേടിച്ച് പഠിപ്പിക്കേണ്ടി വരും. ഇതാകുമ്പോൾ സൗജന്യമായതുകൊണ്ട് എനിക്ക് അവരെ പഠിച്ച് ഒരു ലോൺ എടുത്ത് ഗ്യാരേജ് തുടങ്ങി അവരെ അതിനകത്ത് കൺകുളിർക്കെ വെച്ച് നോക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. അതാണ്.
അങ്ങനെയൊക്കെ നടക്കുമോ?
നടക്കും.
ഉറപ്പായിട്ട്?
ആ, നടക്കും.
മോള് ഇത് പഠിച്ചിറങ്ങിയാൽ ഞങ്ങളെ അറിയിക്കണം.
ആ, അറിയിക്കാം.
ഞങ്ങളുമായി ചേർന്ന് നിൽക്കുന്ന അനേകം സുഹൃത്തുക്കളുണ്ട് നമുക്ക്. മോളുടെ ആഗ്രഹം അതാണെങ്കിൽ അങ്ങനെ ഒരു ഗ്യാരേജ് തുടങ്ങുന്നതിന് വേണ്ടി നമ്മൾ നമ്മുടെ സുഹൃത്തുക്കളുമായി സംസാരിക്കും. ഒരുപക്ഷെ അവർ മോളെ സഹായിക്കും. ഞാൻ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടിയത്ത് OGTM skills academy എന്ന സ്ഥാപനത്തിലാണ്. ഇത് കാണുന്ന നമ്മുടെ പ്രേക്ഷകരായ അച്ഛനമ്മമാർക്ക് ഒരു സഹായമാകുമെങ്കിൽ അതിനുവേണ്ടിയാണ് ഞങ്ങൾ ഇങ്ങനെയൊരു വാർത്ത പുറത്തുവിടുന്നത്. പൂർണ്ണമായും കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള കൗശൽ യോജന വഴി ഇവിടെ പൂർണ്ണമായും വിദ്യാർത്ഥികൾക്ക് തൊഴിൽ പരിശീലനം നൽകുന്ന ഒരു സ്ഥാപനം, അതാണ് OGTM skills academy. ഇവിടെ പഠിച്ചിറങ്ങുന്ന കുട്ടികൾക്ക് കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റ് നൽകി അവർക്ക് ജോലിയിലേക്ക് പ്രവേശിക്കുവാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കുന്ന ഒരു സ്ഥാപനം. കാര്യം ഇങ്ങനെയൊരു സ്ഥാപനത്തെക്കുറിച്ച് നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിൽ പരിചയപ്പെടുത്തേണ്ട കാര്യം എന്തെന്നാൽ, മാതാപിതാക്കൾക്ക് മക്കൾ ജനിക്കുമ്പോൾ അവർ പ്രതീക്ഷിക്കും എൻ്റെ മകനെ അല്ലെങ്കിൽ മകളെ വളർത്തി വലുതാക്കി പഠിപ്പിച്ച അവരെ ഉന്നതമായ ഒരു ജോലി നേടിക്കൊടുക്കണമെന്ന്. എന്നാൽ മക്കൾ വലുതായി ആ സാഹചര്യങ്ങളെത്തുമ്പോൾ ഈ അച്ഛനമ്മമാർ ഒന്നുകിൽ രോഗികളാകും, അല്ല എങ്കിൽ സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം ഒരിഞ്ച് പോലും മുന്നോട്ട് നടക്കുവാൻ കഴിയാതെ, മുന്നോട്ട് സഞ്ചരിക്കുവാൻ കഴിയാതെ അവരുടെ ജീവിതം അസ്തമിക്കുന്ന ഒരു സാഹചര്യമുണ്ടാകും.
എന്നാൽ ഇവിടെ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഇവിടെ അച്ഛനമ്മമാർക്ക് ഒരു വലിയ സഹായമാണ് സൗജന്യ തൊഴിൽ പരിശീലനം.
ഏറ്റവും കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന രണ്ട് ടൈപ്പ് ബ്രേക്കാണ്. അത് ഡ്രം ബ്രേക്കും ഡിസ്ക് ബ്രേക്കുമാണ്. അപ്പോൾ ഇത് കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന എവിടെയൊക്കെയാണ്? നമ്മൾ ടൂ വീലേഴ്സിലായാലും ഫോർ വീലേഴ്സിലായാലും ത്രീ വീലേഴ്സിലായാലും ഒക്കെ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന ടൈപ്പ് ബ്രേക്ക് ഏതാണ്? ഡ്രം ബ്രേക്കാണ്, ഡിസ്ക് ബ്രേക്കുമാണ്.
ഡീസലിൻ്റെ പ്രവർത്തനം അറിയാം. പെട്രോൾ കത്തിക്കുമ്പം നമുക്ക് എന്തുവാണ് അതിൻ്റെ അകത്ത് നഷ്ടപ്പെടുന്നത്? ഫോസിൽ ഫ്യൂവലായിട്ടുള്ള കണ്ടന്റ് നമ്മൾ നഷ്ടപ്പെടുകയാണ്. നമ്മുടെ ഇന്ധനം നഷ്ടപ്പെടുകയാണ്. പ്രകൃതിവാതകങ്ങളിൽ നിന്നെടുക്കുന്ന ഇന്ധനങ്ങൾ നഷ്ടപ്പെടുകയാണ്. നമ്മുടെ റിസോഴ്സിൽ നിന്ന് കുറയുക. ഇവിക്കുള്ളൊരു ഗുണമെന്ന് വെച്ചാൽ നമ്മുടെ ഇലക്ട്രിസിറ്റിയിൽ നിന്ന് കറണ്ട് എടുക്കുന്നു, ഇതിലേക്ക് ചാർജ് ചെയ്യുന്നു, ബാറ്ററിയിലേക്ക് സ്റ്റോർ ചെയ്യുന്നു. മറ്റേതെന്ന് പറയുന്നത് നമ്മുടെ ഫ്യൂല് കത്തിക്കുന്നു, അത് കഴിഞ്ഞിട്ട് ബേൺ ചെയ്യുന്നു.
ഫ്യൂൽ കത്തിച്ചിട്ട്
എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞേ?
കംപ്രഷനായി നിൽക്കുന്ന എയർ സ്പാർക്ക് പ്ലഗ് വഴി ചെറുതായിട്ടൊരു തീപ്പൊരി കണക്ക് തട്ടുമ്പോഴത്തേക്കും ഇത് പൊട്ടിത്തെറിച്ച് പിസ്റ്റൺ അതേ ഫോഴ്സിലോട്ട് താഴോട്ട് വരും. താഴോട്ട് വരുമ്പോഴത്തേക്കും പിസ്റ്റൺ പിന്നെ അത് TDC to BDCയിലോട്ട് വരുമ്പോൾ പവർ അടക്കും. പിന്നെ എക്സോസ്റ്റ് ആകുമ്പോഴത്തേക്കും piston BDC to TDC മുകളിലോട്ട് പോകുമ്പോൾ എക്സോസ്റ്റ് വാൾവ് തുറന്ന് അതിൽ കൂടി പൊല്യൂട്ടഡ് ആയിട്ടുള്ള എയർ പോകുന്നതായിരിക്കും.
അപ്പോൾ നമ്മുടെ ഈ പൊല്യൂഷൻ യഥാർത്ഥത്തിൽ വരും, ഏതായാലും ഡീസലായാലും പെട്രോളായാലും. ഇലക്ട്രിക് സ്കൂട്ടറിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പൊല്യൂഷൻ ഇല്ല.
സാർ നമസ്കാരം. സാർ, പിന്നെ ഈ ഒരു കോഴ്സ് എങ്ങനെയാണ്, സൗജന്യമാണോ അതോ?
ഇത് പൂർണ്ണമായിട്ട് സൗജന്യമാണ്.
സൗജന്യമാണ് അല്ലേ?
സർക്കാരിൻ്റെ ഇതിൽ വരുന്നതാണ്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമുള്ള ബാച്ചുകളുണ്ട്, സെപ്പറേറ്റ് ഉള്ളതുണ്ട്. പിന്നെ നമുക്ക് ലേഡീസ് ബാച്ചാണ് ഫസ്റ്റ്.
ഇതൊരു സർക്കാർ സ്ഥാപനമാണോ?
ഇത് പ്രൈവറ്റ് സ്ഥാപനമാണ്, പക്ഷേ സർക്കാരിൻ്റെ ചേർന്ന് ചെയ്യുന്നതുകൊണ്ടാണ് ഇത് ഗവൺമെൻറ്റിൻ്റെ ആവുന്നത്.
പ്രൈവറ്റ് സ്ഥാപനം.
അതായത് ഇപ്പോഴും പുതിയൊരു അപ്ഡേറ്റ് വന്നിരിക്കുന്നത് വെച്ചാൽ ഇത് കേരള സെൻ്ററാണ്. അതായത് കേന്ദ്ര ഗവൺമെൻറ് കൗൺസിലിൻ്റെ അഫിലിയേറ്റഡ് ആയിട്ടുള്ളതല്ല, നേരിട്ടുള്ള സ്ഥാപനമായി ഇപ്പോൾ മാറിയിരിക്കുക.
എങ്ങനെയാണത്?
നേരത്തെ അഫിലിയേറ്റഡ് ആയിരുന്നു, ഇപ്പം നേരിട്ട് അവർ നേരിട്ട് നടത്തുന്ന പ്രോജക്റ്റുകളാണ്. ഇപ്പോൾ ഡയറക്റ്റ് ഇപ്പോൾ ഗവൺമെൻറ്റാണ് മോണിറ്റർ ചെയ്യുന്നത്. അവരുടെ റെപ്രസെൻറ്റേഷനാണ് ഞാൻ ചെയ്യുന്നത്. ഞാൻ മാസ്റ്റർ ട്രെയിനറാണ്.
കേരളത്തിൽ എത്ര സെൻ്ററുകളുണ്ട്?
ഒറ്റ സെൻ്ററേ ഉള്ളൂ. ഇത് കേരള സെൻ്ററാണ്. അതായത് കേരളത്തിൽ മൊത്തത്തിൽ ഒറ്റ സെൻ്ററായിട്ടാണ് അത് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ അതിൻ്റെ ഫ്രാഞ്ചൈസി ഇനി വരുത്തതേ ഉള്ളൂ.
ഇത് ഏത് പദ്ധതിയുടെ കീഴിലാണ് ഇങ്ങനെ?
ഇത് സാക്ഷ്യം പദ്ധതിയുടെ കീഴിലാണ് ലേഡീസ് ബാച്ചിൻ്റെ വരുന്നത്. CSR പ്രോജക്റ്റിൻ്റെ ഇതിലാണ് നമുക്ക് സ്കിൽ ഡെവലപ്മെൻറ്റിൻ്റെ ഇതിൽ വരുന്നത്, ബോയ്സിൻ്റെ ബാച്ച് വരുന്നത്.
അപ്പോൾ ഈ കുട്ടികൾക്ക് ഈ കോഴ്സ് കൊടുക്കുന്നതിൻ്റെ ഫണ്ടുകളെല്ലാം താങ്കൾക്ക് വരുന്നുണ്ടോ? സർക്കാരിൽ നിന്നോ ആണെന്ന്?
സർക്കാരിൽ നിന്ന് വരുന്ന ഒരു അല്ല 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 കുട്ടി ഫണ്ട് വരുന്നതെന്ന് പറയുമ്പോൾ നമുക്കറിയാമല്ലോ, CSR fund എന്ന് പറയുമ്പോൾ കുറച്ച് എമൗണ്ട് ആയിട്ടേ വരൂ.
അല്ല, കുട്ടികളുടെ നിന്നല്ല, കുട്ടികളിൽ നിന്നല്ല, വിദ്യാർത്ഥികൾ.
നമ്മൾ ഫുൾ എമൗണ്ട് ഒന്നും വരത്തില്ല, നിസ്സാര എമൗണ്ട് ആയിരിക്കും നമുക്ക് തരുന്നത്. ഇതൊരു സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി ചെയ്യുന്ന പ്രോഗ്രാമും കൂടിയാണല്ലോ. അതായത് നമ്മൾ ഈ ലാഭം മാത്രം വിചാരിച്ചപ്പോൾ നമ്മൾ ആസാപ്പ് പോലുള്ള ഗവൺമെൻറ് പ്രോജക്റ്റ് സർക്കാർ കേരള ഗവൺമെൻറ് ചെയ്യുന്നുണ്ട്, കേന്ദ്ര ഗവൺമെൻറ് ചെയ്യുന്നുണ്ട്, PMKVY ചെയ്യുന്നുണ്ട്. സെയിം മെത്തേഡ് തന്നെ, സെയിം പ്രോജക്റ്റ് തന്നെയാണ് CSR പ്രോജക്റ്റിൽ ചെയ്യുന്നതെന്നുള്ള വ്യത്യാസമേ ഉള്ളൂ.
എങ്ങനെയാണ് ഈ ഒരു സ്ഥാപനത്തിലേക്ക് വന്നത്?
ഇത് വന്നതെന്ന് വെച്ചാൽ ഫ്രണ്ട്സ് പറഞ്ഞറിഞ്ഞ് വന്നതാ.
പറഞ്ഞറിഞ്ഞു വന്നാണല്ലേ?
ഉം ഉം.
എങ്ങനെയുണ്ട് ഇവിടെ വന്നപ്പോൾ?
വന്നപ്പോൾ നല്ല എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ട്.
ആ
ഇതിനെപ്പറ്റിയൊക്കെ നന്നായിട്ട് അറിയാനൊക്കെ പറ്റി. ഓരോ കാര്യങ്ങളൊക്കെ പഠിക്കാൻ പറ്റി. ഉം.
എങ്ങനെയാണ് ഇവിടെ ഈ ഒരു OGTM skills അക്കാഡമിയിലേക്ക് വരുന്നത്?
അത് സ്കൂളിൽ ക്ലാസ് ഗ്രൂപ്പിൽ ഇങ്ങനെ ഇട്ട് പരസ്യം ഇട്ട് അങ്ങനെ കണ്ടു വന്നത്.
ഇങ്ങനെ കണ്ടിരുന്നല്ലേ? മൊബൈലിൽ കണ്ടു അല്ലേ? ഇങ്ങനെ ഇത് പൂർണ്ണമായും സൗജന്യമാണ് അല്ലേ?
ആ. ആ.
അത്ര ഒരു കോഴ്സ് കിട്ടാൻ വേണ്ടിയിട്ട് വലിയ ബുദ്ധിമുട്ടാണ്. എന്തായാലും ഏതുവരെ പഠിച്ചു മോള്?
ഞാൻ +2 കഴിഞ്ഞു.
+2 കഴിഞ്ഞിട്ട് തിരിഞ്ഞു പഠിക്കുകയാണല്ലേ? മീനാക്ഷി എന്നാണല്ലേ? എന്താണ് ഇവിടെ എങ്ങനെയാണ് വന്നത് പറ.
ആ ചേച്ചി പറഞ്ഞിട്ട് വന്നതാ.
ചേച്ചി പറഞ്ഞു ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്ന്.
ഉം. ആ.
മോൾ ഏതുവരെ പഠിച്ചു?
+2.
+2 കഴിഞ്ഞു. ഏത് സ്കൂളിലായിരുന്നു?
ഓടനാട്ടം.
ഓടനാവട്ടം. ഓടനാവട്ടത്താണോ ഇവിടെ വരുന്നത്?
ആ.
ആണല്ലേ?
ഉം.
എങ്ങനെയുണ്ട് ഇവിടെ വന്ന് പഠിച്ചിട്ട്?
കുഴപ്പമില്ല, എളുപ്പം പഠിക്കാൻ പറ്റുന്നുണ്ട്.
പഠിക്കാൻ പറ്റുന്നുണ്ട്.
ഉം.
മോളുടെ പേരെന്താണ്?
ജോസ്ന.
ജോസ്ന ആണല്ലേ? ജോസ്ന എന്തുകൊണ്ടാണ് ഈ ഒരു ഓട്ടോമൊബൈൽ രംഗത്തേക്ക് വരാനുള്ള കാരണം?
ഫ്രണ്ടാണ് ആദ്യം വന്നത്. അപ്പോൾ അവൾ പറഞ്ഞു നല്ലതാണ്, നല്ല കോഴ്സാ, പഠിച്ചാൽ ഒരുപാട് ജോലി സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ.
അതുമാത്രമല്ല, ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് അംഗീകൃത സർട്ടിഫിക്കറ്റ് തരുമെന്ന് പറയുന്നു. അത് തന്നെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ അടുത്ത വലിയ വലിയ കമ്പനികളിലേക്ക് അല്ലേ ഒക്കെ അവസരങ്ങളുണ്ടാവുമെന്നൊക്കെ പറയുന്നു.
ഉം.
അതിൽ എത്രത്തോളം വിശ്വസിക്കുന്നുണ്ട് ഇവിടെ വന്ന് പഠിച്ച ഒരാളാണെന്നുള്ള രീതിയിൽ?
പറയുന്നു. അത് സാറ് പറഞ്ഞായിരുന്നു ഇത് പഠിച്ചു കഴിഞ്ഞിട്ട് OJTയും കൂടെ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ഏകദേശം എങ്ങനെ ആയിരിക്കും എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാവുകയും ചെയ്യും. അപ്പം നമുക്ക് അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് ഏത് കമ്പനി വേണമെങ്കിലും കയറാമെന്ന്.
പഠിച്ചെടുക്കാൻ കഴിയുമെന്ന് തോന്നുന്നുണ്ടോ? അത് ഉറപ്പായിട്ടല്ലേ?
ആ ഉണ്ട്, ഉറപ്പായിട്ടും.
ശ്രീലക്ഷ്മി എന്നാണല്ലേ?
ആ.
നമ്മൾ എവിടെ നിന്ന് വരുന്നു?
ഞാൻ ചാത്തന്നൂർന്ന്.
ചാത്തന്നൂർ നിന്നാണല്ലേ? എങ്ങനെയാണ് ഈ ഒരു EV കോഴ്സിലേക്ക്, EV automobile അല്ലേ, എങ്ങനെയാണ് ഈ ഒരു കോഴ്സ് തിരഞ്ഞെടുക്കാനുള്ള കാരണം?
ആ. തിരഞ്ഞെടുക്കാന്ന് പറഞ്ഞാൽ ഇത് നല്ല, ഇത് പഠിച്ചു കഴിഞ്ഞാൽ വേഗം ജോലി കിട്ടുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പറഞ്ഞിരുന്നല്ലേ? ഈ ഒരു മേഖലയിലേക്ക് അധികം പെൺകുട്ടികളില്ല അല്ലേ?
ആ. ആ, ഇല്ല.
അധികമല്ല. മോള് ഇതിനു മുമ്പ് എവിടെയെങ്കിലും ഈ പറയുന്ന ലേഡീസ് ഒരു ഓട്ടോമൊബൈൽ രംഗത്ത് പ്രവർത്തിക്കുന്നതായിട്ട് അറിയാമോ?
ഇല്ല, അതാദ്യമായിട്ടാണ് കേൾക്കുന്നത്.
കേട്ടിട്ടില്ല, ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയൊരു തൊഴിലവസരം ഈ ഒരു മേഖലയിലേക്ക് ഉണ്ടെന്നറിയാം അല്ലേ?
ആ.
പഠിച്ചു കഴിഞ്ഞാൽ എന്തായാലും ജോലി കിട്ടും.
കിട്ടുമെന്ന് ഉറപ്പുണ്ട്.
പിന്നെ ഇവിടെയുള്ള കോഴ്സ് സൗജന്യമാണ് അല്ലേ?
ആ. ആ.
മോളുടെ പേരെന്താണ്?
വീണ.
പേടിച്ചിരിക്കുന്നത് എന്ത്? വീണ എന്നാണല്ലേ പേര്?
വീണ.
വീണ. എവിടെ വീണ? എങ്ങനെ വീണില്ല? ശരി. അപ്പോഴേ മോള് എങ്ങനെയാണ് ഈ ഒരു കോഴ്സ് തിരഞ്ഞെടുക്കാനുള്ള കാരണം?
കൂട്ടുകാരി പറഞ്ഞേ.
കൂട്ടുകാർ പറഞ്ഞു അങ്ങോട്ട് പൊക്കോ, പോയി പഠിച്ചെന്ന്.
അവളും ഇവിടെ അന്നേരം.
കൂട്ടുകാരി ഇവിടെയാണ് അല്ലേ? പറയ് കേൾക്കട്ടെ.
കൂട്ടുകാരി ഇവിടെ, അമ്മയും അണ്ണനും.
വീട്ടിലാരൊക്കെയുണ്ട്? അമ്മയും അനിയനുണ്ട്.
അണ്ണൻ
അച്ഛനോ? അണ്ണൻ. അച്ഛൻ?
മരിച്ചു.
മോള് ഏതുവരെ പഠിച്ചു?
+2 കഴിഞ്ഞു.
+2 കഴിഞ്ഞു. എന്തായിരുന്നു ആഗ്രഹം? ഏത് മേഖലയിൽ വരണമെന്നായിരുന്നു ആഗ്രഹം?
അങ്ങനൊന്നും ഇല്ലായിരുന്നു, ഒന്നും തീരുമാനിച്ചില്ലായിരുന്നു.
എന്തെങ്കിലും ജോലി ചെയ്യണമല്ലോ. പഠിച്ചു കഴിഞ്ഞാൽ ജോലി എന്തെങ്കിലുമൊക്കെ ചെയ്യണമല്ലോ.
ജോലി പഠിച്ച് ഡിഗ്രിക്ക് വല്ലതും പോയിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യണമെന്നുണ്ടായിരുന്നു.
ആ, ചെയ്യണമെന്നുണ്ടായിരുന്നല്ലേ? അമ്മ എന്ത് ചെയ്യുന്നു?
അമ്മ എൻ്റെ ഓഫീസിൽ പോന്നു.
മോളുടെ പേര്?
വീണ.
വീണ എന്നാണ്. ശരി. അപ്പോൾ മോക്ക് ഇവിടെ വന്നപ്പോഴത്തേക്ക് സൗജന്യമായിട്ടാണ് കോഴ്സ് അല്ലേ?
ഒരു വലിയൊരു ഭാവി കിട്ടുമെന്ന് പ്രതീക്ഷ സത്യസന്ധമായിട്ട് പറയണം.
ഉണ്ട്. ഉണ്ട്.
സത്യസന്ധമായിട്ട് പറഞ്ഞാൽ കിട്ടും.
ഉണ്ട്.
ഉണ്ട്. അവളുടെ പേരെന്താണ്?
അന്ന. അന്ന.
അന്ന എന്നാണ് പേരല്ലേ? എങ്ങനെയാണ് ഈ ഓട്ടോമൊബൈൽ രംഗത്തേക്ക് വന്നത്?
ഞാൻ ഡ്രൈവിംഗ് പഠിക്കാൻ പോയപ്പോൾ അവിടുത്തെ ഒരു ആൻറ്റി പറഞ്ഞിട്ടാണ് വന്നത്.
ആ ഹാ ഹാ മോള് ഏതുവരെ പഠിച്ചു?
+2.
+2 വരെ പഠിച്ചു. പഠിക്കുന്ന സമയത്തൊക്കെ എന്താണ്? പഠിക്കുന്ന സമയത്തൊക്കെ നമ്മളോട് 10ാം ക്ലാസ് പഠിച്ച ഓട്ടോമൊബൈൽ രംഗത്ത് വരണമെന്ന് എന്തായാലും പറയത്തില്ല.
ഇല്ല, അറിയത്തില്ലായിരുന്നു.
എന്തായിരുന്നു ആഗ്രഹം?
അങ്ങനല്ല, +2 കഴിഞ്ഞിട്ട് തീരുമാനിക്കാമെന്ന് വിചാരിച്ചു.
ജേർണലിസ്റ്റ് ആവണമെന്നുണ്ടായിരുന്നോ?
ഇല്ല, +2 കഴിഞ്ഞിട്ട് തീരുമാനിക്കാമെന്ന് വിചാരിച്ചതാണ്.
ഇല്ല, അങ്ങനെയൊന്നുമില്ല. ആ,
അപ്പം +2 കഴിഞ്ഞ് 18 വയസ്സ് കഴിഞ്ഞപ്പോൾ ലൈസൻസ് എടുക്കാൻ, ലൈസൻസ് എടുക്കണമെന്ന് ഉണ്ടായിരുന്നു.
സത്യസന്ധമായിട്ട് പറയാമോ? ആ ആ
അങ്ങനെ ലൈസൻസ് എടുക്കാൻ പോയപ്പോഴാണ് അവിടുത്തെ ആൻറ്റി എന്നോട് പറഞ്ഞത്, ഇത് കണക്ക് നല്ലൊരു കോഴ്സാണ്, പോയി ചേര്, നല്ല ഓപ്പർച്യൂണിറ്റി കിട്ടുന്ന.
എന്താണ് നല്ലൊരു കോഴ്സാണ് പോയി ചേരുക പറയാനുള്ള കാരണം?
എനിക്കതിനെപ്പറ്റി ആദ്യമേ ഒന്നും അറിയത്തില്ലായിരുന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പം പിന്നെ സാറ് ഓരോന്നൊക്കെ പറഞ്ഞു തരുമായിരുന്നു, ഈ കോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ഉപകാരം, ജോലി സാധ്യത എങ്ങനെയാണെന്നൊക്കെ ഉള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇപ്പം ഞാൻ മോളോട് ചോദിക്കുകയാണ്, സത്യസന്ധമായിട്ട് മാത്രമേ മോള് പറയാവൂ. ഈ ഒരു ഓട്ടോമൊബൈൽ ഇത് പഠിച്ചു കഴിഞ്ഞാൽ, കോഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ഉപയോഗമുണ്ടോ?
ഉണ്ട്, ഉറപ്പാണ്.
ഉറപ്പാണോ? എന്ത് ഉപയോഗമാണുള്ളത്?
നമുക്കിത് പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, OGT ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ജോലി സാധ്യതയുള്ള ഒരു കോഴ്സാണ്.
എവിടെ ജോലി കിട്ടും?
കമ്പനികളിലൊക്കെ ജോലി കിട്ടാം.
എന്ത് ജോലി കിട്ടും?
നമുക്ക്
എന്തൊക്കെ ജോലി കിട്ടാൻ സാധ്യതയുണ്ട്?
എന്താ റിസപ്ഷനിലിരിക്കാൻ, പിന്നെ പാർട്സിൻ്റെയൊക്കെ എടുത്തു കൊടുക്കുക, അങ്ങനെയൊക്കെ ഉള്ളതിന്, അങ്ങനെ ഒരുവിധം എല്ലാത്തിനും, സൂപ്പർവൈസിങ്, ഒരുവിധം എല്ലാത്തിനും, എല്ലാത്തിനും കിട്ടും.
സൂപ്പർവൈസിങ്, ഫോർമാൻ അല്ലേ? അങ്ങനെയൊക്കെ കിട്ടാം. കിട്ടുമ്പോൾ ഉയർന്ന ശമ്പളം കിട്ടുമായിരിക്കും അല്ലേ?
കിട്ടും.
നമ്മുടെ വിദേശത്ത് മാത്രമേ അതിന് സാധ്യതയുള്ളൂ? നമ്മുടെ സംസ്ഥാനത്തൊക്കെ ഉണ്ടോ? സ്വദേശത്തും ഉണ്ടോ?
ഉണ്ട്.
സ്വദേശത്തുമുണ്ട്.
ഇതിൻ്റെ കൂടുതൽ കോഴ്സ് നമ്മൾ പിന്നെയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിൽ ഉയർന്ന ഉയർന്ന പോസ്റ്റിലോട്ട് പോകാനൊക്കെ പറ്റും.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ അമ്മയും പപ്പയും ചേച്ചി, അമ്മാമ്മ, ഞാൻ.
അമ്മയ്ക്ക് എന്ത് ജോലിയാണ്?
അമ്മ മീൻ കച്ചവടത്തിനാണ്, പപ്പയും ഫിഷിംഗ് ഫീൽഡിലാണ്.
അച്ഛൻ? അപ്പോൾ എന്തായാലും നമ്മുടെയൊക്കെ സാധാരണ, നമ്മളെ കണക്കിന് സാധാരണ തന്നെ അല്ലേ?
അതെ അതെ.
നമ്മുടെയൊക്കെ സാധാരണ കെട്ടാണ് അല്ലേ? ചേച്ചി ഇവിടെ നിന്ന് വരുന്നു?
ഞാൻ കലയ്ക്കോട്.
കലയ്ക്കോടുന്നാണല്ലേ? ഓ സോറി, കലയ്ക്കോടുന്നാണല്ലേ? മകന് വേണ്ടി വന്നതാണ്.
ആ, മകന് വേണ്ടി.
എങ്ങനെയാണ് ഈ ഒരു വാർത്ത അറിയുന്നത്?
ഞാൻ മൊബൈൽ വഴി കണ്ടിട്ടുണ്ട്.
ആ, നമ്മുടെ തന്നെയാണ്, നമ്മുടെ വാർത്ത തന്നെ.
ആ, നിങ്ങളെ ന്യൂസ് തന്നെയാണ് കണ്ടത്.
ആ ഹാ ഹാ എന്താണ് ഈ ഒരു കോഴ്സിലേക്ക് മകനെ കൊണ്ടുവരാനുള്ളത്?
ഫ്രീ ആണെന്നറിഞ്ഞു. പിന്നെ നമ്മുടെ കയ്യിൽ സാമ്പത്തിക ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അറിഞ്ഞപ്പോൾ സൗജന്യമാണെന്ന് അറിഞ്ഞ് തന്നെയാണ് വന്നത്.
തീർച്ചയായും സൗജന്യമാണെന്ന് അറിഞ്ഞത് തന്നെയാണ്. ആ ഹാ
മൊബൈൽ വഴി അപ്ലൈ ചെയ്ത് വന്നതാണ്.
അതുമാത്രമല്ല കേന്ദ്ര അംഗീകൃത സർട്ടിഫിക്കറ്റും ഒക്കെ കിട്ടും പഠിച്ചിറങ്ങിയാൽ അല്ലേ?
ആ, സർട്ടിഫിക്കറ്റ് കിട്ടും. ഞങ്ങൾക്ക് ഇപ്പോൾ പ്ലസ് ടുവിന് ആയതേ ഉള്ളായിരുന്നു. അപ്പം ട്യൂഷനൊക്കെ വിടാനുള്ള സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട് ഇങ്ങനെ പോവാതിരിക്കുമായിരുന്നു. അപ്പോഴാണ് ഇത് കണ്ട് ഇങ്ങനെ വന്നത്.
ചേച്ചി എന്ത് ചെയ്യുന്നു?
ഞാൻ ലോട്ടറി കച്ചവടം ചെയ്യുവാ എടവായിൽ.
എവിടെയാണ്? ഇടവായല്ലേ?
അല്ലേ? വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ ഞാനുണ്ട്, 3 ആൺമക്കളാണ് എനിക്ക്, ഹസ്ബൻഡുണ്ട്.
ആ ഹാ ആ ഹാ ഹാ ഇതിൻ്റെ ഒരു അഡ്മിഷൻ എടുക്കുന്നൊരു ഫോം ഫില്ല് ചെയ്യണമല്ലോ, എന്തൊക്കെയാണ് അതിനകത്ത്, എങ്ങനെയാണ് അവരുടെ ഒരു
അത് ഫോം ഫില്ല് ചെയ്യണം. ഫോം ഫില്ല് ചെയ്യുക എന്ന് വെച്ചാൽ ഇത് ഇപ്പോൾ കൗൺസിലിൻ്റെ ഫ്രീ ആയിട്ടുള്ള പ്രോജക്റ്റാണ്. പ്രോജക്റ്റ് കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. ഫ്രീ ഓഫ് കോസ്റ്റ് ആയതുകൊണ്ട് തന്നെ ആപ്ലിക്കേഷൻ ഫോഴ്സിന് ആപ്ലിക്കേഷനിൽ തന്നെ നമ്മൾ എന്താണ് അതിൻ്റെ അഫിഡവിറ്റ് കൊടുക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ ഈ കോഴ്സ് ഫുള്ളി ഫ്രീ ആയതുകൊണ്ട് തന്നെ ഗവൺമെൻറ് പ്രോജക്റ്റും കൂടെ ആയതുകൊണ്ട് തന്നെ നമ്മളിത് ഡിസ്കണ്ടിന്യൂ ചെയ്യാനും പറ്റത്തില്ല അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ അത് മാത്രമല്ല 85% അറ്റൻഡൻസും നിർബന്ധമാണ്. അപ്പോൾ നമ്മൾ അത് ആ രീതിയിൽ എന്തെങ്കിലും ഡിസ്കണ്ടിന്യൂയോ അല്ലെ അഡ്മിഷൻ അല്ലെ അറ്റൻഡൻസിന് കുറവുണ്ടെങ്കിൽ നമ്മൾ ഈ കോഴ്സിൻ്റെ ഫണ്ട് റീഫണ്ട് ചെയ്യേണ്ടി വരും. ആ സ്റ്റുഡൻറ്റ് തന്നെ പേ ചെയ്യേണ്ടി വരും.
ഇതിപ്പോൾ എന്തെങ്കിലും അഡ്മിഷൻ ഫീയോ എന്തെങ്കിലും അല്ലെങ്കിൽ കോഴ്സിന് ഫീയോ?
ഇതിനകത്ത് അഡ്മിഷൻ ഫീയോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല.
പിന്നെ ഏത് ഫീ ആണ് റീഫണ്ട് ചെയ്യേണ്ടി വരുന്നത്?
റീഫണ്ട് എന്ന് വെച്ചാൽ ഈ കോഴ്സ് എന്ന് വെച്ചാൽ ഒരു CSR പ്രോജക്റ്റാണ്. അപ്പോൾ എന്തായാലും അതിനൊരു ഫണ്ട് ചിലവാകുന്നുണ്ട്, ഒരു വിദ്യാർത്ഥിയെ പഠിപ്പിക്കുന്നതിന് ഫണ്ട് ചിലവാകുന്നു. അപ്പോൾ ഇത് ഒരു കുട്ടി വന്ന് അഡ്മിഷൻ എടുത്തിട്ട് ക്യാൻസൽ ചെയ്യുകയാണെങ്കിൽ മറ്റൊരു കുട്ടിയുടെ അവസരം അവിടെ നഷ്ടപ്പെടുന്നു. അപ്പോൾ അങ്ങനെ വരുവാണെങ്കിൽ ആ ഡിസ്കണ്ടിന്യൂ ചെയ്ത കുട്ടി ഈ കോഴ്സിൻ്റെ ഫീ അടയ്ക്കേണ്ടതായിട്ട് വരും.
ഇതിൻ്റെ പ്രൊസീജിയർ മാത്രമാണോ?
പ്രൊസീജിയർ മാത്രമാണ്.
ഭയപ്പെടുത്തുവാൻ വേണ്ടി പറയുന്നതല്ല അല്ലേ?
ഇല്ല അല്ല, ഈ കോഴ്സ് കംപ്ലീറ്റ് ആയിട്ട്
കംപ്ലീറ്റ് ചെയ്യണോ, അതുകൊണ്ടുള്ള ബുദ്ധിമുട്ടുകളാണ് പറയുന്നത് അല്ലേ?
ടോട്ടലി കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പൈസ അടയ്ക്കേണ്ടി വരില്ല.
ശരി, ഞാൻ ചോദിക്കുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ ഇവിടെ വന്ന് അഡ്മിഷൻ എടുത്തിട്ട് ഇത് കണ്ടിന്യൂ ചെയ്തില്ലെങ്കിൽ ഈ കുട്ടിയാണോ റീഫണ്ട് ചെയ്യേണ്ടത്, ഈ സ്ഥാപനമാണോ റീഫണ്ട് ചെയ്യേണ്ടത്?
കുട്ടിയാണ് അത് റീഫണ്ട് ചെയ്യേണ്ടി വരേണ്ടത്.
കുട്ടികളങ്ങനെ ചെയ്യാറില്ല, സ്ഥാപനം ചെയ്യും അല്ലേ?
അതെ,
സ്ഥാപനം ചെയ്യേണ്ടോ സ്ഥാപനത്തിന് നഷ്ടം വരും.
സ്ഥാപനത്തിന് നഷ്ടം വരും. അതുകൊണ്ടാണ് ഈ ആപ്ലിക്കേഷൻ ഫോം മേടിക്കുന്നത്. ഇതാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആപ്ലിക്കേഷൻ എന്ന് മാത്രമല്ല, കൗൺസിലിൽ നിന്ന് വരുന്ന ആപ്ലിക്കേഷനും ഇത് തന്നെയാണ് നിർദ്ദേശം വെക്കുന്നത്.
എന്നാൽ ഈ കോഴ്സ് സൗജന്യമാണോ?
ഈ കോഴ്സ് പൂർണ്ണമായി സൗജന്യമാണ്.
അഡ്മിഷൻ ഫീയോ ഒന്നുമില്ല?
ഇല്ല, അഡ്മിഷൻ ഫീയോ കാര്യമൊന്നും വരുന്നില്ല.
ഓക്കെ, എന്തായാലും ശരി, ഇങ്ങോട്ട് വിട്ടാൽ നിങ്ങൾക്ക് ഈ മക്കളുടെ കാര്യത്തിൽ 5 പൈസ ചിലവില്ലാതെ, ഒരു ബാധ്യതയില്ലാതെ, കടബാധ്യതയില്ലാതെ, ലോണുകളില്ലാതെ മക്കൾക്ക് നല്ലൊരു ഭാവി നേടിക്കൊടുക്കുവാൻ കഴിയും. അങ്ങനെയൊരു വിശ്വാസം. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ ഒരു വാർത്ത നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിക്കുന്നത്. നാദിറ പറഞ്ഞതുപോലെ എന്താണ് സാധ്യതയെന്ന് ഞങ്ങൾ ചോദിച്ചാൽ നാദിറ എന്നോട് പറഞ്ഞത്, എനിക്ക് വലിയ ലക്ഷ്യങ്ങളുണ്ട് ഇത് പഠിച്ചെടുക്കുമ്പോൾ. കാര്യം ഞാനിവിടെ നിന്ന് പഠിച്ചിറങ്ങി, ഈ ഒരു കോഴ്സ് പഠിച്ചിറങ്ങി ആദ്യം ചെയ്യുന്നത് മുദ്ര ലോണിന് വേണ്ടി അപേക്ഷിക്കും. അത് കേന്ദ്ര സബ്സിഡിയോട് കൂടിയാണ് ആ ലോൺ നമുക്ക് കിട്ടുന്നത്. അതിൻ്റെ ഏകദേശം പകുതിയോളം അടച്ചാൽ മതി. അതിനെക്കുറിച്ച് എനിക്ക് കൃത്യമായി അറിയില്ല, എങ്കിലും നാദിറ പറഞ്ഞത് പകുതിയോളം അടച്ചാൽ മതി. അങ്ങനെ എൻ്റെ വീടിനടുത്തുള്ള കൊട്ടിയം, ഞാൻ കൊല്ലം കൊട്ടിയത്താണ് താമസിക്കുന്നത്. കൊല്ലം കൊട്ടിയത്ത് വലിയൊരു ഗ്യാരേജ് തുടങ്ങും. EV മെക്കാനിക്കിന് വേണ്ടി മാത്രമുള്ള ഒരു വലിയ ഗ്യാരേജ് തുടങ്ങും. അതിന് എൻ്റെ ഉമ്മാടെ പേര് ഞാനിടും അല്ലേ?
ആ തന്നെ.
ഈ വാർത്ത ഞങ്ങൾ എന്തായാലും പുറത്തുവിടും. നാദിറയും. ഉമ്മാടെ പേരെന്താണ്?
അറബുനിസ.
അറബ് നിസാം അല്ലേ? വലിയ ഗ്യാരേജ്, വലിയ പേരിലല്ലേ?
ആ
മലയാളത്തിലായിരിക്കും എഴുതുന്നത് അല്ലേ?
ആ മലയാളത്തിലുള്ളവർക്ക് മലയാളത്തിൽ എല്ലാവരും വായിക്കണം
എല്ലാവരും വായിക്കണം അല്ലേ? കേരളത്തിലായതുകൊണ്ട് മലയാളത്തിൽ എഴുതും, എല്ലാവരും വായിക്കണം അല്ലേ?
ആ ആ
അറബ് നിസ.
അങ്ങനെ ഒരു ഗ്യാരേജ് തുടങ്ങും, അതെൻ്റെ ഉമ്മാക്ക് വേണ്ടി, എൻ്റെ ബാപ്പാക്ക് വേണ്ടി. കാര്യം ഞാനിവിടെ നിന്ന് പഠിച്ചതുപോലും പഠിക്കുവാൻ തീരുമാനിച്ചതുപോലും ഞാൻ പഠിച്ചതിൻ്റെ പേരിൽ എൻ്റെ ഉമ്മായെയും ബാപ്പായെയും കടക്കണിയിലേക്ക് ആക്കുവാൻ എനിക്ക് താല്പര്യമില്ല എന്ന ഈ ഒരു ആശയം തന്നെയാണ് ഈ ഒരു വാർത്ത പുറത്തുവിടുമ്പോൾ നമുക്കും പറയാനുള്ളത്, അല്ലേ സാർ?
അതെ,
ഇങ്ങനെ ഒരു ആശയം ഒരു മകള് പറയുമ്പോൾ സാറിൻ്റെ മകളാണെങ്കിൽ എന്ന് പറയും.
ഞാൻ പഠിച്ചിറങ്ങിയപ്പോൾ ഇങ്ങനെ ഒരു ആശയമായിട്ട് ഇറങ്ങിയാണ് ഇന്ന് ഈ സ്ഥാപനം ഇട്ടിരിക്കുന്നത്. 25 വർഷമായി. അതായത് ഞാൻ ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് പഠിക്കുന്നത് ഇവിടെയല്ല, മദ്രാസിലാണ്, ഹിന്ദുസ്ഥാൻ യൂണിവേഴ്സിറ്റിയിലാണ്. അന്ന് ഇറങ്ങിയപ്പോൾ ഞാൻ എൻ്റെ ഡ്രീമായിരുന്നു സ്വന്തമായിട്ടൊരു സ്ഥാപനം തുടങ്ങണം. ഇന്ന് സ്ഥാപനം മാത്രമല്ല, കേന്ദ്ര ഗവൺമെൻറ് അഫിലിയേഷനോടുകൂടി പല കുട്ടികൾക്കും ഇത് പറഞ്ഞു കൊടുക്കാനും അതിൻ്റെ ട്രെയിനിങ്ങിനും വേണ്ടിയിട്ട് ഗവൺമെൻറ് നിയോഗിച്ചിരിക്കുന്ന നോഡൽ ഓഫീസറാണ്. അതായത് ഇവർക്ക് എങ്ങനെ ലോൺ എടുക്കാം, ഇവർക്കൊരു സംരംഭം എങ്ങനെ തുടങ്ങാം, ഇവർക്ക് എങ്ങനെ ലോൺ കിട്ടും, ഇതെല്ലാം കൃത്യമായി നമുക്ക്
അപ്പോൾ താങ്കൾ ഇവിടെ പഠിച്ചിറങ്ങിയാൽ താങ്കൾ തന്നെ ഈ ലോൺ അവർക്ക് ചെയ്തു കൊടുക്കുന്നതിന് വേണ്ടി ശ്രമിക്കും.
ചെയ്തു കൊടുക്കാൻ പറ്റും പറ്റും പറ്റും. അല്ല, അതിൻ്റെ ട്രെയിൻഡ് കഴിഞ്ഞ് ഇറങ്ങിയ വ്യക്തിയാണ് സംസാരിക്കുന്നത്. ED ഇന്ത്യയുടെ നോഡൽ ഓഫീസറും കൂടിയാണ്. ED India എന്ന് പറഞ്ഞാൽ ഓൺട്രപ്രണർ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് ഉള്ളൊരു സ്ഥാപനം, ഇന്ത്യയിൽ നമ്പർ 1 സ്ഥാപനമാണ്, റാങ്കിങ്ങിലോ അഡൽട്ട് റാങ്കിങ്ങിലുള്ള സ്ഥാപനമാണ്. അതിൻ്റെ നോഡൽ ഓഫീസറും കൂടിയാണ്.
താങ്കൾ പറയുന്ന ഈ മക്കളൊന്നും വിഷമിക്കേണ്ടി വരില്ല,
സ്ഥാപനം തുടങ്ങാൻ ഞങ്ങൾക്ക് 100% സപ്പോർട്ട് ചെയ്യാൻ പറ്റും.
ഉറപ്പാണ്.
അതിന് വേണ്ടുന്ന പേപ്പർ വർക്ക്, അതിന് വേണ്ടുന്ന ഒഫീഷ്യൽസ് ഉള്ള ആൾക്കാർ, എവിടെ നിന്നൊക്കെ ലോൺ കിട്ടും, അതിന് വേണ്ടിയ ഗൈഡൻസ്, എങ്ങനെ അപ്ലൈ ചെയ്താൽ കിട്ടും, അതെല്ലാം ചെയ്ത് കൊടുക്കാൻ പറ്റും.
ശരി, എന്തായാലും ശരി, ഈ ഒരു വാർത്ത ഞങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിക്കുന്നു. ഈ ഒരു വാർത്ത പുറത്തു വന്നാലുടൻ നിങ്ങളുടെ മക്കളെ സൗജന്യമായി ഇവിടെ പരിശീലനം കൊടുക്കുന്നതിന് വേണ്ടി, തൊഴിൽ പരിശീലനം കൊടുക്കുന്നതിന് വേണ്ടി അയക്കുക. അത് പൂർണ്ണമായും സൗജന്യമാണ്. ക്യാമറമാൻ അരുൺ സാഗറിനൊപ്പം രജിത് കാര്യത്തിൽ, Vismaya News.